ഈ തിയേറ്റർ ഫുള്ള് ഞങ്ങൾ ഇന്നെടുത്തേ. ഇപ്പൊ നമ്മളെ സാറും ടീമും നമുക്ക് വേണ്ടി സ്പോൺസർ ചെയ്തിട്ടുണ്ട്. ഹായ് ഗൈസ്, ഞങ്ങളിവിടെ ഷൊർണൂരിൽ എത്തിയിട്ടുണ്ട്.
എത്തി.
ഇനിയിപ്പോ അടുത്ത പ്ലാനിങ് എന്താ നീ പറ.
ചായ കുടിക്കാൻ പോണം. നമ്മൾ എവിടെ പോയാലും ചായയാണ്.
അവിടെ രണ്ട് കിളികളുണ്ട്.
ഓ ചന്ദ്രു പൊളിച്ചിട്ടത്. അതെ അതത്.
ഏ?
ആറു മണിക്ക് ട്രെയിൻ ഗൈസ്, ആറു മണിക്കാണ് ട്രെയിൻ. ഇവിടെ നിന്ന് ഞങ്ങൾ നേരെ തിരിക്കും. പക്ഷെ ഇപ്പൊ ഫുഡ് കഴിക്കാത്തതുകൊണ്ട് ഞങ്ങൾ നേരെ ഇവിടെ നിന്ന് ആദ്യം പോയിട്ട് നല്ലൊരു ഫുഡ് കഴിക്കാൻ പറ്റിയൊരു സ്ഥലത്ത് ഞങ്ങളിപ്പോ പോവും പോണം. ഏത് നല്ലൊരു ഹോട്ടലിൽ പോവാം, നല്ലൊരു ഹോട്ടലിൽ പോയിട്ട് ഫുഡ് കഴിക്കാം. എന്നിട്ടാവും ബാക്കിയുള്ള കാര്യങ്ങൾ.
ഫുഡ് കഴിച്ചിട്ടാണ് നമുക്ക് പറയാൻ പറ്റുമോ നല്ല ഹോട്ടലാണോ കൊള്ളാത്ത ഹോട്ടലാണോ.
ഓക്കെ, റിവ്യൂ ചെയ്യാം.
അതെ, റിവ്യൂ ചെയ്യാം.
Let's go.
ഏ ഓ ഞാൻ സൂര്യ ഓ മാസ് ബുദ്ധനിരിക്കണ നോക്കി.
പിന്നെ അവിടെ നിന്ന് ഒരു ബ്രോനെ കിട്ടി. ആ, ഒരു എന്താ ജി- ജിജി ജി- ജിജിൻ.
ജിതിൻ
ആ ജിജിൻ ബ്രോ നൈസ്. നമ്മളൊരു വേഗം ഞങ്ങളെന്തോ സംസാരിക്കുമ്പോ കൂടെ ഈ സ്ഥലത്തിന്റെ പേരൊക്കെ പറഞ്ഞപ്പോ പറഞ്ഞ പിന്നെ ഞങ്ങളെ കൂടെ തന്നെയായിരുന്നു. നല്ലൊരു ബ്രോ, ഫുള്ള് കമ്പനിയായി. നമ്മളെ ഒരു സെൽഫി പോലും എടുക്കാൻ പറ്റിയില്ല.
ട്രെയിൻ കയറിയപ്പോ തൊട്ട് ഇവിടെ ഇവിടെ നിന്ന് ഇറങ്ങണ വരെ നമ്മളൊപ്പം ഉണ്ടായിരുന്നു. നമുക്ക് കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നു.
പ്ലാറ്റ്ഫോം ഒക്കെ ഈ മറ്റേ നെറ്റിൽ അപ്ഡേറ്റ് ആകുമ്പോ അവൻ ഞങ്ങളെയും കൂട്ടിട്ട് പോകും. ബ്രോ ഇവിടെ അല്ല, രണ്ടിലാണ്, ആറിലാണ്, മൂന്നിലാണ്.
അതെ, നമ്മളെ കൂടി അപ്പുറത്തേക്ക് പോകും. ആ അവൻ അടിപൊളിയായിരുന്നു അത്.
നൈസായിരുന്നു, വൈബായിരുന്നു ഒക്കെ. ഇവിടെ നിലമ്പൂർ എത്തിയിട്ടുണ്ട്.
അതെ,
വീട്ടിൽ നിന്ന് ആലുവയിൽ നിന്ന് രണ്ടരക്ക് എങ്ങാനും ഇറങ്ങിയല്ലേ നമ്മള്?
രണ്ടരക്ക് ഇറങ്ങിയതാ.
രണ്ടരക്ക് ഇറങ്ങി ഷൊർണൂർ ജംഗ്ഷനിൽ പോയി. അവിടെ നിന്ന് എത്രയാ ആറ് മണി വരെ പോസ്റ്റ് ആയിരുന്നു.
ഇല്ല ഇല്ല, അവിടെ നമ്മൾ നാല് ഇരുപതിനെത്തി.
നാലാ നാല് ഇരുപതിന് എത്തി.
പോസ് ഫുഡ് കഴിച്ചിട്ട്
ഫുഡും കഴിച്ചിട്ട് ആറ് മണി ആറ് മണിക്കാണ് ട്രെയിൻ ട്രെയിൻ ഉള്ളൂ
ആറു മണിക്കായിരുന്നു അവിടുത്തെ ട്രെയിൻ.
നമ്മൾ ഫൈനലി ഇവിടെ വന്ന് എത്തിയേക്കുന്നത്. സ്ഥലത്തിന്റെ പേരെന്താ?
ഫൈനലി ഇവിടെ ഏഴ് പത്തിന് ഇവിടെ എത്തി
എന്താ പുനലൂരാ?
നിലമ്പൂർ.
നിലമ്പൂര്.
ആ, നിലമ്പൂർ, നിലമ്പൂർ.
ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് എവിടെയോ പോണം, അത് എവിടെയാണ് എങ്ങനെയാണ് എന്നറിയത്തില്ല.
ഒന്നും അറിയില്ല ഞങ്ങൾക്ക് സ്ഥലം.
സമയത്ത് വണ്ടിയുണ്ടോ ഇല്ലയോ?
സാറ് ഏതോ ഏതൊരു മറ്റേ സ്ഥലത്തിന്റെ പേര് മാത്രം അറിയാം, എങ്ങനെയാ പോണ്ടേന്നറിയാം.
സ്ഥലത്തിന് പേര് പറഞ്ഞു തന്നിട്ടുണ്ട് പക്ഷെ
അപ്പൊ അമ്മേരും ഒരു ഹസ്കി ഡാൻസ് കളിച്ചാൽ മതി.
<laughs> അപ്പൊ ഇനി നമുക്ക് എന്തായാലും നമുക്ക് അവിടെ വെച്ച് എന്തായാലും കാണാം ഗൈസ്. പിന്നെ ഇനിയിപ്പോ ഇവിടുന്ന് ഓട്ടോ പിടിച്ചിട്ട് ബസ് സ്റ്റാൻഡിൽ പോകണം. ബസ് സ്റ്റാൻഡിന് ബസ് സ്റ്റാൻഡിൽ പോയിട്ട് വേണം അങ്ങോട്ടുള്ള ബസ് പിടിക്കാൻ വേണ്ടി. ബസ് ഉണ്ടാവില്ലെന്ന് അറിയില്ല, രാത്രിയാണ്.
ഇവിടുന്ന് ബസ് സ്റ്റോപ്പ് വരെ അവിടെ പോണോ?
ആ ഇവിടെ ബസ് സ്റ്റാൻഡിലുണ്ട്.
ഇവിടുന്ന് ബസ് സ്റ്റോപ്പ് വേണോ, അവിടുന്ന് അവിടെ ഇറങ്ങണോ, അവിടുന്ന് എവിടെ ഇറങ്ങണ്ടേന്ന് അറിയില്ല.
ആ അതാണ് വേറെ ടാസ്ക്.
ഇവിടുന്ന് കൊറേ ദൂരം ഉണ്ടാവും അവിടത്തേക്ക്, മഞ്ചേരി ആ റൂട്ട്. പള്ളിയിലെ പെരുന്നാള് പെരുന്നാൾ പെരുന്നാള് കൂടാൻ പോവാണ്.
ആ പള്ളി പെരുന്നാളുണ്ട്, ഡാൻസ് ഉണ്ട്, ഡാൻസ് പാട്ടിലൊക്കെ നമുക്ക് അവിടെ പോയിട്ട് നമുക്ക് കാണുന്നതാണ് പള്ളി പെരുന്നാള്.
അത്
ഈ പള്ളി പെരുന്നാൾ വന്നിട്ടുണ്ട് ഇതിക്ക് മുന്നേ?
ഞാൻ വരാറില്ല, ഞാൻ വന്നിട്ടില്ല ഇതുവരെ, ഞാൻ വന്നിട്ടില്ല.
ഏ വന്നിട്ടില്ലല്ലേ?
First time.
ഓ Chandru ഈസിയാ.
ചന്ദ്രു ചന്ദ്രു തുള്ളിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
അതെ, ചന്ദ്രു ചൊല്ലിക്കൊണ്ടിരിക്കുക ഗൈസ്.
എനിക്ക് തോന്നുന്നു സോജു
ചന്ദ്രു വേറെ ലെവൽ.
ചന്തു ചന്ദ്രു ചന്ദ്രു ഇവിടെ ഇത്രയും വലിയ പരിപാടി നടക്കുന്നപ്പോ ചന്തു എന്തോ ചൊല്ലിക്കൊണ്ട് പുറത്ത് മാറി നിൽക്കുകയാണ്, ഒറ്റക്ക് മാറി നിൽക്കുകയാണ്.
അതെ, അത് ഇവൻ തന്നെ.
എല്ലാ കൂട്ടത്തിലും കാണാൻ ഇതുപോലത്തെ ഒരു ബൂക്കി, ഞങ്ങളെ കൂട്ടത്തിലെ ബൂക്കിയാണ്.
അതെ, അത് ഇവൻ തന്നെ. അത് ഇവനാണ് അവൻ, അത് ഇവനാണ് അവൻ.
ബൂക്കി ഒരു ഹായ് പറയൂ.
നീതാനൊരു പൂവിൻ മണം.
ഹലോ ഗൈസ്, അപ്പൊ മലപ്പുറം മഞ്ചേരിയിൽ വന്നിട്ട് ഇപ്പൊ ഇത് നമ്മളെ സാറും ടീമും നമുക്ക് സ്പോൺസർ ചെയ്തിട്ടുണ്ട് നൂൽ പൊറോട്ട.
പൊറോട്ട. പിന്നെ നമ്മളൊറ്റ മൈൻഡിൽ സിനിമ കാണാൻ പോവാണ്, വണ്ടിയൊന്നുമില്ല, അങ്ങനെ നടന്നു പോവാണ്. ലുലു ഏത് സിനിമ പോന്നേ?
Pet detective.
ഇത് ഇത് ഞങ്ങളുടെ യൂട്യൂബർ അപർണ സെബാസ്റ്റ്യൻ.
എടാ ചുമ്മാ.
ഗൈസ് ഫസ്റ്റ് ടൈം ആണ് ഗൈസ് ഒരു തിയേറ്റർ ഫുള്ളായിട്ട് ഞങ്ങൾ എടുക്കുന്നത്. ഇത് നോക്കി, ഞങ്ങള് മൊത്തം ടോട്ടൽ ആറ് പേര്. ഈ തിയേറ്റർ ഫുള്ള് ഞങ്ങൾ ഇന്ന് എടുത്തേക്കണ്. നട്ടപ്പാതിരാക്കുള്ള ചേച്ചി ഗൈസ് സിക്കായിട്ടാണ് ഗൈസ്.
കൺമിഴുത്ത് സ്വപ്നം ചേച്ചി പാട്.
കണ്ടേ മുന്നാലെ കൺവീഴുത്ത് ചേച്ചി ചേച്ചി പാടിയേ.
ചേച്ചി പാട്.
ഗൈസ് അപ്പോ ഈ വീഡിയോ ഇവിടെ തീർന്നു. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പൊ എന്തായാലും ഓക്കെ, ബൈ.